നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പി ആറിന് പതിനാറ് ലക്ഷം കൊടുത്ത് കപ്പടിച്ചവൾ, പ്ലാച്ചിയിൽ കൂടോത്രവുമായി ബിഗ് ബോസ് വീട്ടിൽ വന്നവൾ. അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിന്റെ വിജയിക്കുള്ള ട്രോഫി നടി അനുമോൾ നേടുമ്പോൾ സോഷ്യൽ മീഡിയയിലെ ചില കൃമി കീടങ്ങളുടെ ഡയലോഗ് ഇങ്ങനെ. എന്തു തന്നെയായാലും നൂറ് ദിവസത്തെ ബിഗ് ബോസ് യാത്ര പൂർത്തിയാക്കിയ അനുമോൾക്ക് ലഭിച്ച നേട്ടങ്ങൾ കേട്ടാൽ നമ്മൾ മലയാളികൾ ഒന്ന് ഞെട്ടും. പുതിയ കാർ, കോടികൾ, കിരീടം, അങ്ങനെ നൂറ് ദിവസം കൊണ്ട് അനുമോൾ നേടിയത് കോടികളുടെ ബമ്പറാണ്. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം കൈപ്പറ്റിയ മത്സരാർത്ഥികളിൽ ഒരാൾ തന്നെയാണ് അനുമോൾ. പ്രതിദിനം അറുപത്തയ്യായിരം രൂപ എന്ന കണക്കിൽ നൂറ് ദിവസം വീട്ടിൽ പൂർത്തിയാക്കിയപ്പോൾ അനുമോൾക്ക് പ്രതിഫലമായി മാത്രം ലഭിച്ചത് ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. സമ്മാനത്തുകയേക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന മത്സരാർത്ഥി എന്ന കൗതുകം കൂടിയുണ്ട് അനുമോളുടെ കാര്യത്തിൽ. ഈ പ്രതിഫലം നികുതി ഇളവുകൾക്കൊക്കെ വിധേയമായിരിക്കും. ബിഗ് ബോസ് വിജയിക്കുള്ള ക്യാഷ് പ്രൈസും അനുമോൾ ഏറ്റുവാങ്ങി. വിജയിക്ക് പ്രഖ്യാപിച്ച അൻപത് ലക്ഷം രൂപയിൽ നിന്ന് ബിഗ് ബാങ് ബിഗ് ടാസ്കുകളുടെ മത്സരാർത്ഥികൾ നേടിയ തുക കുറച്ചതിന് ശേഷം ബാക്കിയുള്ളത് നാൽപ്പത്തിരണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയും അനുമോൾക്ക് ക്യാഷ് പ്രൈസായി ലഭിച്ചു. ഈ സമ്മാനത്തുകയ്ക്ക് നിലവിലെ നിയമങ്ങൾ അനുസരിച്ച് ഏകദേശം മുപ്പത് ശതമാനം വരെ നികുതി നൽകേണ്ടി വരുന്നു. നികുതി കിഴച്ചുള്ള തുകയായിരിക്കും അനുമോൾക്ക് കൈമാറുക. ശമ്പളത്തിനും ക്യാഷ് പ്രൈസിനും പുറമെ വിജയിക്ക് ഒരു സർപ്രൈസ് സമ്മാനമായി മാരുതി വിക്ടോറിയസ് കാറാണ് ലഭിച്ചിരിക്കുന്നത്. ഈ കാറിന്റെ ഓൺ റോഡ് പ്രൈസ് ആകട്ടെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപ മുതൽക്ക് ഇരുപത്തിനാല് ലക്ഷം രൂപ വരെയാണ്. അവ മോഡലും ഫീച്ചറുകളുമൊക്കെ അനുസരിച്ച് മാറ്റം വരും. അങ്ങനെ ബിഗ് ബോസിലെ പ്രതിഫലം, ക്യാഷ് പ്രൈസ്, ആഡംബരക്കാർ എന്നിവയെല്ലാം ചേർത്ത് ബിഗ് ബോസ് മലയാളം സീസൺ ഏഴിൽ നിന്ന് ഏതാണ്ട് ഒരു കോടി രൂപയോളം മൂല്യമുള്ള സമ്മാനങ്ങളുമായാണ് അനുമോൾ പുറത്തിറങ്ങുന്നത്. ഈ നേട്ടങ്ങളെല്ലാം തന്നെ ബിഗ് ബോസ് യാത്രയിലെ അനുമോളുടെ വിജയത്തിന്റെ സാമ്പത്തിക മൂല്യം വീണ്ടും ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ്. അതേസമയം അനുമോൾ പി ആറിനായി പതിനാറ് ലക്ഷം നൽകിയെന്ന് സഹ മത്സരാർത്ഥികളടക്കം മുമ്പ് പറഞ്ഞ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് അനുമോളുടെ ആദ്യ പ്രതികരണവും പുറത്തു വരികയാണ്. അനുമോൾ പറയുന്നത് ഇങ്ങനെയാണ്: വന്ന ടൈമില് എന്നെ പി ആർ പി ആർ എന്ന് പറഞ്ഞ് കളിയാക്കിയിരുന്നു. എനിക്ക് പി ആർ ഇല്ലെന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. ഞാൻ ചിരിച്ചു കളയത്തേ ഉള്ളൂ. ഇവിടെ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാവർക്കും പി ആർ ഉണ്ടെന്ന് എനിക്കറിയാമായിരുന്നു. വേണമെങ്കിൽ എനിക്ക് വിളിച്ച് പറയാമായിരുന്നു. പക്ഷേ ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ലായിരുന്നു. ഇവിടെ വരുന്നതിന് മുമ്പ് പി ആർ ചെയ്യാമെന്ന് പറഞ്ഞ് പത്തിരുപത്തഞ്ച് പേർ വിളിച്ചിട്ടുണ്ട്. ചിലർ മനസ്സറിയാൻ വേണ്ടിയായിരിക്കും. പേയ്മെന്റ് ഒന്നും തരണ്ട, അനുവിനെ ഇവിടം വരെ എത്തിച്ചെന്ന പേര് മതിയെന്നൊക്കെ മൂന്ന് നാല് പേര് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസിൽ എത്തിയിട്ട് ഒന്നും ചെയ്യാതിരുന്നാൽ അൻപത് ലക്ഷം കൊടുത്താലും പി ആറിന് ഒന്നും ചെയ്യാനാകില്ല. ബിഗ് ബോസിൽ ഇത്ര ദിവസം പിടിച്ചു നിൽക്കാനാകുമെന്ന് എനിക്കറിയാമായിരുന്നു. ആ വീട്ടിൽ ഞാൻ അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് കപ്പ് കിട്ടിയത്. എനിക്ക് പി ആർ ഉണ്ട്, അത് പറയുന്നത് എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഈ പറയുന്ന പതിനാറ് ലക്ഷം ഒന്നും വാരിക്കോരി കൊടുത്തിട്ടില്ല. അത്രയും കാശുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്നാൽ മതി. ഇവിടെ വരേണ്ട കാര്യമില്ലായിരുന്നു. വീട്ടിൽ ആർക്കും താല്പര്യമില്ലായിരുന്നു. ഞാൻ നിർബന്ധിച്ചാണ് സമ്മതിപ്പിച്ചത്. പി ആറിന് ഒരു ലക്ഷമാണ് കൊടുത്തത്. പൈസയുടെ കാര്യത്തിൽ ഞാനൊരു പിശുക്കിയാണ്. വിളിച്ചവരാരും അനുവിനെ ജയിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ടില്ല എന്നാണ് അനുമോളും പറയുന്നത്.
News desk third eye news.